തീർച്ചയായും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം ആ, പുരോഗമനപരമായി ചിന്തിക്കുന്ന, ആ, ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലും വിശ്വസിക്കുന്ന ജനസമൂഹമാകെ ഇന്ത്യ മുന്നണിക്ക് കീഴിൽ അണിനിരക്കുക തന്നെ ചെയ്യും. എൻ്റെ പ്ര- പ്രധാനം പ്രാധാന്യമെന്ന് പറഞ്ഞത് ആ, നമ്മൾ അടിമത്തത്തിലും ആ, ബൂർഷ്വാ ആ, കാലഘട്ടത്തിലും ആ, രാജവാഴ്ചയുടെ കാലഘട്ടത്തിലും ഒക്കെ ജീവിച്ച് എങ്ങനെയാണ് ജനങ്ങൾ ജീവിച്ചിരുന്നത് എന്നുള്ളൊരു ചരിത്രം അറിയുന്നവരാണ്. അല്ലെങ്കിൽ ആ ചരിത്രത്തെക്കുറിച്ച് അല്പം കൂടി അടുത്തറിയുന്ന ജനങ്ങൾ ഇപ്പോഴും നമ്മുടെ ഏഹ്, സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരെ ഒക്കെ സംബന്ധിച്ച് ഇന്ന് ആധുനിക ജനാധിപത്യ പ്രക്രിയക്കകത്ത് ഏഹ്, മികച്ച ഒരു ഭരണരീതി എന്ന് പറയുന്നത് ഡെമോക്രസി തന്നെയാണ്. അപ്പോൾ ആ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള സെക്യുലർ ആയിട്ടുള്ള ആധുനിക സമൂഹമാണ് നിലനിൽക്കേണ്ടത് എന്ന് ഏഹ്, ഇന്ന് ജീവിക്കുന്ന ജനങ്ങളാകെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലെ ദേശീയ രാഷ്ട്രീയം എന്ന് പറയുന്നത് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ഈ സമൂഹത്തെ പിന്നോട്ടടിക്കാൻ, നമ്മൾ നേടിയ നേട്ടങ്ങളെയൊക്കെ തകർക്കാൻ, മനുഷ്യൻ്റെ ചിന്താശേഷിയെ മരവിപ്പിക്കാൻ ഒക്കെ ശ്രമിക്കുന്നു. ആ ശ്രമങ്ങളെ ത- തകർക്കുക, ആ ശ്രമങ്ങൾക്ക് തടയിടുക, അതിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഇന്ന് നടക്കുന്ന റാലി ഉൾപ്പെടെ ആ, അത് മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യപ്പെടും, ജനങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കും. ഇവിടെ കൃത്യമായൊരു നിലപാടുള്ള ഒരു മുന്നണി ഇന്ത്യക്കകത്തുണ്ട് എന്നുള്ളൊരു ബോധ്യം ജനങ്ങൾക്ക് വരിക തന്നെ ചെയ്യും.